Hello, welcome back to family PANDA TALKS. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിന്റെ ലാസ്റ്റ് നമ്മൾ കണ്ടു നിർത്തിയത് വൂജുവും ജിയോങ്ങും ഹഗ് ചെയ്ത് നിൽക്കുന്നത് കാണുന്ന കീബേക്കിനെയാണ്. ഇപ്പോഴാണ് നമ്മൾ ഒരു കാര്യം കൂടി കാണിക്കുന്നത്. ആക്ച്വലി ഇവർ രണ്ടുപേരും തമ്മിൽ ഹഗ് ചെയ്തതല്ല, പകരം നമ്മുടെ വൂജുവിന്റെ ദേഹത്തേക്ക് ജിയോങ് തലകറങ്ങി ബോധം കെട്ട് വീണതാണ്. അങ്ങനെ പിന്നീട് കീബേക്കും വൂജുവും ഇവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വോയിസ് ട്രെയിൻ എടുത്ത് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവനിപ്പോ നല്ല തളർച്ചയുണ്ട്. അതുകൊണ്ട് ഡ്രിപ്പ് കഴിഞ്ഞതിന് ശേഷം പോയാൽ മതിയെന്ന് പറയുകയാണ് ഡോക്ടർ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം കീബേക്കാണ് അവനെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ഈ സമയം കീബേക്കിനോട് വൂജുവിനെ പറ്റിയിട്ടാണ് അവൻ സംസാരിക്കുന്നത്. വൂജുവിനെ നിന്നെ ഒത്തിരി ഇഷ്ടമാണെന്നും അവൻ പറയുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്രയും പെട്ടെന്ന് ഒന്ന് നല്ല രീതിയിൽ ക്ലാരിറ്റി വരുത്താനും വേണ്ടിയിട്ട് അവനെ അഡ്വൈസും ചെയ്യുന്നുണ്ട് ജിയോങ്. ഇത് കേട്ട ഉടനെ തന്നെ സന്തോഷത്തിൽ നമ്മുടെ വൂജുവിന് ഒരു മെസ്സേജ് അയച്ചിട്ട് പറയാണ്, ഞാനിപ്പോ അങ്ങോട്ട് വരികയാണ്, നമുക്കിത് ഒഫീഷ്യലാക്കാമെന്ന് പറഞ്ഞ്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന കീബേക്കിനും അവൾ തിരിച്ച് മെസ്സേജ് അയക്കുകയാണ്, എന്തിന്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നതെന്ന്. നമ്മളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യമെന്ന് പറയുമ്പോൾ അവളും പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചത് നമ്മൾ ഓൾറെഡി ഡേറ്റ് ചെയ്തിരിക്കുകയാണെന്നാണല്ലോ. അപ്പൊ ഇത് കേട്ടപ്പോ എക്സൈറ്റഡ് ആയിട്ടിരുന്ന കീബേക്ക് ഡബിൾ എക്സൈറ്റഡ് ആണ്. കാരണം അവള് ഒരു പ്രശ്നവും കൂടാതെ അവൾ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ് അവനെ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ഒരു രംഗവും എത്തിച്ചേർന്നിരിക്കുകയാണ്. ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പോഴും ഇവർ ഹാപ്പി ആയിട്ട് ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കീബേക്ക് എപ്പോഴും വൂജുവിന് വേണ്ടിയിട്ട് അവളുടെ കൂടെ തന്നെ നിന്ന് അവളെ ചീർ ചെയ്യാനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി ടെറസിൽ ഇരുന്നിട്ട് ഇവരുടെ ഡേറ്റിംഗ് ഷോയുടെ ലാസ്റ്റ് എപ്പിസോഡ് ടെലികാസ്റ്റിംഗ് കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. സന്തോഷത്തിലെ വൂജു ഫോൺ എടുത്ത് നോക്കുമ്പോഴാണ് അവരുടെ ഷോയുടെ റേറ്റിംഗ്സ് അടിപൊളിയായിട്ട് ഹൈ ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഒരു പേര് കിട്ടിയിരിക്കുകയാണ്, സ്റ്റാർ റൈറ്റർ ഒൺവൂജു എന്നും സൂപ്പർ സ്റ്റാർ സോങ് കീബേക്ക് എന്നും. അങ്ങനെ ഇവരും ഈ സന്തോഷത്തില് ഒരു മാജിക് കാർപ്പറ്റില് റൈഡൊക്കെ നടത്തുന്നതായിട്ട് ചിന്തിക്കുകയാണ്.
스타 작가 온우주?
슈퍼스타 송기배?
ഇപ്പോൾ ഹായങ്ങും അവരുടെ ബോസിനോട് ചോദിക്കുകയാണ്, നമുക്കപ്പോൾ ഈ ഷോ കണ്ടിന്യൂ ചെയ്യാലോ എന്ന് ചോദിക്കുമ്പോൾ അതെ, പിന്നെ കണ്ടിന്യൂ ചെയ്യാതെ നമ്മൾ എവിടെ പോകാനാ? ഇപ്പൊ എല്ലാവരും ഈ ഷോയെ പറ്റിയിട്ട് തന്നെ ചിന്തിക്കുന്നത്. നീ ഈ ഷോയുടെ പ്രഷറെല്ലാം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും ഹായോങ്ങിനോട് ആ ബോസ് പറയുകയാണ്. ഇത് കേട്ടിട്ട് അവക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് ചായയോട് നീ അപ്പൊ ഇവരുടെ അടുത്ത് പറഞ്ഞില്ലേ ഇത് എന്ന് ചോദിക്കുന്നത്. ബോസും ഈ ഷോ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷേ വൂജു ഇല്ലാതെ. എന്നാൽ ചായക്ക് ഇതിനോട് യോജിപ്പില്ല. കാരണം ഇത് വൂജു എഴുതിയ ഷോ ആണ്. അപ്പോൾ ഇനി അടുത്ത സീസൺ ഉണ്ടെങ്കിൽ തന്നെ അത് അവളില്ലാതെ ചെയ്യാനും വേണ്ടിയിട്ട് ചായക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ബോസും ഇത് നമ്മളുടെ ഷോയുടെ നല്ലതിന് വേണ്ടി തന്നെയാണ്, വൂജു ഇല്ലാതെ ആയിരിക്കും ഇത് കുറച്ചും കൂടെ ബെറ്റർ എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ സൈഡിൽ നിന്ന് വൂജു കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് അവൾക്ക് ഒത്തിരി സങ്കടം വരുന്നുണ്ടെങ്കിലും അവരുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു ചിരിയോടുകൂടി തന്നെയാണ് അവൾ വന്ന് നിൽക്കുന്നത്. ഇതേ സമയം കീബയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ അവന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജിയോങ്ങുമായിട്ട് ഒരു പരസ്യത്തിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അവന് ചെറുതായിട്ട് നാണം കെടുന്ന സംഭവമാണെങ്കിലും അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടുമ്പോൾ അവനവന്റെ ഫാമിലി ഹെൽപ്പ് ചെയ്യാമല്ലോ എന്ന് ആലോചിച്ച് അവന് സന്തോഷപ്പെടുകയാണ്. ഇപ്പൊ ഡേറ്റിംഗ് ഷോ കണ്ടിട്ട് ഇവന്റെ ഫാൻസ് ആയിട്ടുള്ള കുറച്ച് പേരൊക്കെ അവനെ കണ്ടിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് അവിടെ എത്തുന്നുണ്ട്. ഇതേ സമയം ബോസ് അവിടുന്ന് പോയി കഴിഞ്ഞിട്ട് വൂജു അവരോട് സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഷോ ഒരു അടിപൊളി ഹിറ്റായിരിക്കുമെന്ന്, ഇനി ആരെങ്കിലും പറയട്ടെ ഞാൻ പഴയതായി എനിക്ക് ടച്ച് വിട്ടുപോയെന്നൊക്കെ, അവരെന്റെ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോവാ, ഞാൻ ഇടിച്ച് പരിപ്പളക്കി കളയും എന്നൊക്കെ പറയാണ്. ചായയും പറയുന്നുണ്ട് ഞാൻ ബോസിനോട് ഒന്നുകൂടി സംസാരിച്ച് നോക്കാം, വൂജു മെയിൻ റൈറ്ററായിട്ട് തിരിച്ചു വരികയും ചെയ്യും, ഹായോങ് സെക്കൻഡ് റൈറ്ററായിട്ട് അവളെ അസിസ്റ്റ് ചെയ്യുകയും ചെയ്യുമെന്ന് പറയാണ്. ഹായോങ്ങും പറയുന്നുണ്ട് അത് തന്നെയാണ് നല്ലത്, റൈറ്റേഴ്സിന്റെ ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഞാൻ നിന്റെ ഷോ തട്ടിയെടുക്കണമെന്ന് നിയമമൊന്നും ഇല്ലല്ലോ എന്നൊക്കെയാണ് അവളും പറയുന്നത്. ഹായോങ്ങിനും ചായക്കും നല്ല വിഷമമുണ്ട് ബോസ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിൽ. എങ്കിലും ഒരു ചെറിയ പുഞ്ചിരിയോട് വൂജു പറയുന്നത്, എടേ നിങ്ങൾക്ക് എന്തോ പറ്റി, ഞാൻ ഓൾറെഡി ഈ ടീമിൽ നിന്ന് വിട്ടു പോയിരിക്കുകയാണ്, ഇനി നിങ്ങൾ വേണം ഈ ടീം മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തായാലും നിങ്ങൾക്ക് വൂജുവിനെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ആരോടും പോയി കാല് പിടിച്ച് കരയാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ ഹായോങ് നീ വേണം ഇനി മെയിൻ റൈറ്റർ ആയിട്ടിരുന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ, എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് മതി, അതുകൊണ്ട് നീ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം ഇതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. ഈ സമയമാണ് വഴിയിൽ വെച്ച് ഉൻബേക്ക് ഗൂവോണിനെ കാണുന്നത്. അവനും ഒരു മരത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാണുമ്പോഴാണ് അവന്റെ ഡ്രോൺ അതിനകത്ത് കുടുങ്ങിപ്പോയെന്ന് മനസ്സിലാക്കി അവനെ എടുക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഉൻബേക്ക്. നിനക്ക് വിശക്കുന്നുണ്ടോ, നമുക്ക് ചിക്കൻ കഴിക്കാമെന്ന് പറയുമ്പോൾ എനിക്ക് ചിക്കൻ ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവൻ അവിടുന്ന് പോവുകയാണ്. ഇപ്പൊ കീബേക്കും ഷോപ്പിങ്ങിന് വേണ്ടി പോകുമ്പോഴാണ് അവിടെ ഒരു ചേച്ചി നിന്നിട്ട് ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കപ്പിൾസ് പാരഡൈസ് എന്ന് പറയുന്ന ഡേറ്റിംഗ് ഷോയ്ക്കകത്ത് സോങ് കീബേക്കും ചോയ്ഹും കൂടെ കഴിച്ചതാ ഡേറ്റിന് പോയപ്പോ. ഇതൊക്കെ സൈഡിൽ നിൽക്കുന്ന നമ്മുടെ കീബേക്കിനെ കേട്ടിട്ട് ഒരു ചെറിയ അഭിമാനമൊക്കെ തോന്നുമ്പോഴാണ് അവര് കീബേക്കിനും കൂടെ ഒരെണ്ണം കൊടുക്കുന്നത്. അപ്പോഴാണ് സൈഡിൽ നിൽക്കുന്ന മറ്റു രണ്ട് പെമ്പിള്ളാര് ഇവനെ കാണുന്നത്. അങ്ങനെ കീബേക്കിന്റെ ഫാൻസും ഓരോരുത്തരായിട്ട് അവിടെ അറിഞ്ഞെത്തിയിട്ട് അവനോട് ഫോട്ടോ എടുക്കുന്നു, ഓട്ടോഗ്രാഫ് വരെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവൻ. ഇപ്പൊ തിരിച്ച് വീട്ടിലെത്തിയിട്ട് വൂജുവിനോട് അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവനിപ്പോ നടന്ന എല്ലാ കാര്യങ്ങളും പറയാണ്, ആൾക്കാർ അവനെ റിക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയ കാര്യമൊക്കെ. ഇതൊക്കെ കേട്ട് വൂജു സന്തോഷിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിലുള്ള അവളുടെ ജോലി പോയ സങ്കടം ഇതുവരെയും കീബേക്കിനോട് അവൾ തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പൊ മറ്റൊരു വശത്ത് ജിയോങ്ങിനെ കാണിക്കുകയാണ്. ഡേറ്റിംഗ് ഷോയുടെ ലാസ്റ്റ് എപ്പിസോഡിൽ ഇവനെ വൂജു റിജക്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന മരുമകൻ എന്നുള്ള ആ ഒരു പേരിന് വിള്ളൽ വീഴുകയാണ്. അവനെ പറ്റിയിട്ട് ആൾക്കാരും പറയുന്നുണ്ട് അവൻ ആ ഷോയിൽ പോയി അവനെ തന്നെ നാണം കെടുത്തിയെന്നൊക്കെ. അങ്ങനെ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാം പോലും ക്യാൻസൽ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കീബെക്കും മീരയുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർ രണ്ടുപേരും ഒരേ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും വീണ്ടും പുതിയൊരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഷോയുടെ തീം ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ഫ്രണ്ട്ഷിപ്പിനെയാണ്, എത്രമാത്രം അവർ ക്ലോസ് ആയിരുന്നു ഹൈസ്കൂളിൽ വെച്ചെന്നൊക്കെ. ഇവർ രണ്ടുപേരും പിരിയുന്നതിന് മുന്നേ ഹൈസ്കൂളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഇവരുടെ സൗഹൃദ ബന്ധം വളരെ വലുതായിരുന്നു. അവന്റെ അച്ഛൻ എപ്പോഴും അവനെ വീട്ടിൽ വന്നിട്ട് തല്ലിയിട്ട് അവനെ നാണം കെടുത്തും എന്നൊക്കെയുള്ള കാര്യമൊക്കെ ജിയോങ് നമ്മുടെ കീബെക്കിനോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കീബെക്കും അവനോട് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവന്റെ ഫാമിലിയും പ്രശ്നത്തിലാണ്, പൈസ കടം വാങ്ങിയവരിൽ നിന്നും രക്ഷപ്പെടാനും വേണ്ടിയിട്ട് അവർ കുറെ ഓടുന്നു എന്നൊക്കെയുള്ള കാര്യവും പറയുന്നുണ്ട് അവൻ. ഇപ്പൊ പ്രസന്റിൽ ഈ ഒരു ഷൂട്ടിലൂടെ പഴയ കാര്യങ്ങളിലൂടെയും ഓർമ്മകളിലൂടെയൊക്കെ കടന്നു പോകാൻ ഒരു ചാൻസ് കിട്ടിയിരിക്കുകയാണ് രണ്ടുപേർക്കും. ജിയോങ്ങിന്റെ വീട്ടിൽ വെച്ചാണ് ഈ ഷൂട്ട് നടക്കുന്നത്. തമ്മിൽ രണ്ടുപേർക്കും ഒരു ഓക്വേർഡ്നെസ് ഒക്കെ ഉണ്ടെങ്കിലും പണ്ടത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ സ്പാർക്ക് ഇപ്പോഴും ഉള്ളിൽ തന്നെ കാണാം. ഈ ഷോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡയറക്ടറും ഒരു ആവശ്യമില്ലാത്ത റിക്വസ്റ്റുമായിട്ട് ജിയോങ്ങിന്റെ അടുത്ത് എത്തുമ്പോൾ അവന് വേണ്ടി സംസാരിക്കാൻ കീബയ്ക്ക് വീണ്ടും അവിടെ എത്തുന്നുണ്ട്. ജിയോങ് അവന്റെ വീട്ടിലെ ഒരു റൂമിലേക്ക് ക്യാമറ കൊണ്ടുപോകാതിരിക്കാനായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റൂമിൽ എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കാരണം ഡയറക്ടർ ഇടയ്ക്കിടയ്ക്ക് ആ റൂമിനെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് അവനെ അൺകംഫർട്ടബിൾ ആക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വൂജുവിന്റെ അമ്മയുടെ കടയിലേക്ക് ആ ലേഡി വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ വട്ടം വൂജുവിന്റെ അമ്മ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞങ്ങൾ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. ഈ ടൈമിൽ തന്നെ വൂജു അവിടേക്ക് എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യണമെന്ന് ചോദിച്ചെത്തുമ്പോഴാണ് അവളെ അവിടെ കസ്റ്റമർ നിൽക്കുന്നത് കാണുന്നത്. അമ്മയോടത് പറയുമ്പോൾ നമ്മളിപ്പോൾ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണെന്ന് പറയുമ്പോഴാണ് അവരും ഓ സോറി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകാൻ പോകുന്നതും വൂജു അവരുടെ കയ്യിലുള്ള ആ പാട് ശ്രദ്ധിക്കുന്നതും. ഇപ്പൊ അടുത്ത ദിവസം നമ്മുടെ വൂജു ജോലി കഴിഞ്ഞെത്തുമ്പോഴാണ് ഈ ലേഡി പുറത്ത് നിൽക്കുന്നത്. ഇവരും തമ്മിൽ സൈലൻസിൽ ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വൂജുവും പറയുന്നുണ്ട് ഇപ്പൊ കട അടവാണ്, പിന്നെ എപ്പോഴെങ്കിലും വരാനായിട്ട്. അങ്ങനെ അവരും പോവുകയാണ്. വൂജുവും അകത്ത് ചെല്ലുമ്പോഴാണ് അമ്മ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന കാണുന്നത്. വൂജുവിനെ നോക്കിയിട്ട് അമ്മയും പറയുന്നുണ്ട്, എന്റെ വൂജു മോക്ക് തക്കാളി പോലെ ചുമന്ന് തൊടുത്ത കവിളുകളായിരുന്നു അന്ന്, ഇപ്പൊ എത്രമാത്രം വലുതായിരിക്കുകയാണ് നീ, നിന്നെ ഞാൻ ആദ്യമേ കാണുമ്പോൾ നീ ഇത്രയേ ഉള്ളായിരുന്നു എന്ന് പറയുകയാണ്. ഇപ്പോഴാണ് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു കഥ നമ്മൾ കാണിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ വൂജുവിന്റെ അമ്മ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്താനുള്ള എല്ലാ സാധ്യതകളും നിറഞ്ഞ ഒരു സ്റ്റേജിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയമാണ് ഒരു സ്ട്രീറ്റിൽ വെച്ച് ഒരു കൊച്ചു പെൺകൊച്ചിനെ ഇവർ കാണുന്നത്. ഇത് മറ്റാരുമല്ല, നമ്മുടെ വൂജു ആണ്. വൂജുവും അവരോട് കുറച്ച് ഫുഡ് ചോദിക്കുമ്പോൾ അവരും ഫുഡ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ കുട്ടി അന്വേഷിച്ച് ആരും വന്നതേയില്ല. ഇവൾക്ക് ഫുഡ് കൊടുത്ത ശേഷം ഞാൻ സൂയിസൈഡ് ചെയ്യാമെന്നാണ് അവൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഓരോ ദിവസവും അവളുടെ തീരുമാനം അവൾ മാറ്റി മാറ്റി വെച്ചോണ്ടേയിരുന്നു. അടുത്ത ദിവസമാകട്ടെ അടുത്ത ദിവസമാകട്ടെ ഇവള് ഇന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച്. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ആ കുട്ടിയെ അവർ ദത്തെടുക്കുകയായിരുന്നു. ഇപ്പൊ നമ്മുടെ വൂജുവിനോടും അമ്മ പറയുന്നുണ്ട്, ഞാൻ ജീവിക്കാനുള്ള കാരണം നീ മാത്രമാണ് വൂജു എന്നൊക്കെ പറയാണ്. വൂജുവിന്റെ യഥാർത്ഥ അമ്മയുടെ കയ്യിൽ ഒരു പാടുണ്ടെന്ന് ഇവള് കുട്ടിക്കാലത്ത് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് വൂജുവും അവളുടെ അമ്മയും പെട്ടെന്ന് തന്നെ ആ ലേഡിയെ മനസ്സിലാക്കിയത്. ആ ലേഡിയാണ് വൂജുവിന്റെ യഥാർത്ഥ അമ്മ. യഥാർത്ഥ അമ്മയാണ് അതെന്ന് മനസ്സിലാക്കിയിട്ടും വൂജു അവളുടെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ നിൽക്കുകയാണ്. ആ ലേഡിയും അതേപോലെ തന്നെ. ഇപ്പൊ ഈ ഷോ ഹിറ്റ് ആയതുകൊണ്ട് തന്നെ ഹായോങ് നെക്സ്റ്റ് സീസണിലും നമ്മുടെ കീബെക്കിനെ വിളിക്കുകയാണ്. പക്ഷേ കീബെക്ക് അവിടെ വെച്ച് ഹായോങ് പറയുമ്പോഴാണ് വൂജുവിന് അവളുടെ ജോലി പോയ കാര്യം മനസ്സിലാകുന്നത്. എന്തുകൊണ്ടായിരിക്കാം അവനിൽ നിന്ന് ഇവളിത് മറച്ചു വെച്ചെന്ന് അവൻ അറിയത്തില്ല. പിന്നീട് ഇവര് കണ്ടുമുട്ടുമ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാമെന്ന് അവൻ പറയുകയാണ് അവളോട്. അവളൊന്ന് ചീർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ആ സമയത്ത് ഒരു ഡേറ്റിന് പോവുകയാണ്. പക്ഷേ ഇവര് ചെന്ന് പെടുന്നതെല്ലാം ഇവരുടെ ആ ഒരു ഷോ കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസിന്റെ അടുത്താണ്. വൂജു നമ്മുടെ ജിയോങ്ങിനെ റിജക്ട് ചെയ്തോണ്ട് തന്നെ ജിയോങ്ങിന്റെ ഫാൻ ഗേൾസ് ഒക്കെ ഭയങ്കര ദേഷ്യത്തിലാണ് വൂജുവിനോട്. ഇപ്പോ രാത്രിയിലൊരു ഡേറ്റ് ഇങ്ങനെ ഇറങ്ങിയിട്ട് അവർക്കൊന്നും നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ വൂജുവിനെ കാണുമ്പോൾ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ അറിയുന്നില്ല ഇനയും അവളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒന്നും അറിയാത്ത പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിലും ഇനയ്ക്ക് ചെറുതായിട്ട് കാര്യം പിടിയിട്ട് കഴിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കീബേക്കിനെയും അവരുടെ കൂടെ പോകാനായിട്ട് അവളെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
ഇവർ മുതിർന്നവർക്ക് ബ്ലാങ്കറ്റ്സ് ഒക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ചാരിറ്റി പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ കീബയ്ക്ക് അവരുടെ കൂടെ പോവുകയും ഈ ഒരു ചാൻസ് യൂസ് ചെയ്ത് ഇവർക്ക് ഡേറ്റ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ഒരു ചെറിയ അവസരങ്ങൾ നമ്മുടെ ഇന ഒരുക്കി കൊടുക്കുന്നുണ്ട്. സീക്രട്ട് ആയിട്ട് ഒരു ക്യാമ്പിംഗ് സെറ്റപ്പും അവൾ റെഡിയാക്കുന്നുണ്ട്. ഇതേ സമയം ചോയ്ഹോയ് കപ്പിൾസ് പാരഡൈസ് എന്ന് പറയുന്ന ഡേറ്റിംഗ് ഷോയുടെ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ഒരു റിക്വസ്റ്റുമായിട്ട് ഒരു ലേഡിയെ പരിചയപ്പെട്ടിരുന്നു. പക്ഷെ അവരും അതവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നത്. കാരണം അവരൊക്കെ ഇപ്പോൾ ഓൾറെഡി ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ കൺവിൻസ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാകും, നിങ്ങൾ അവരെ കൺവിൻസ് ചെയ്യുന്നത് കുറച്ചും കൂടെ ഈസി ആയിരിക്കും എന്നാണ് പറയുന്നത്. അവരും കുറച്ച് സർപ്രൈസ്ഡ് ആണ്. കാരണം കീബയ്ക്കും ചോയ്ഹോയും വളരെ ക്ലോസ് ആയിട്ടുള്ളവരാണെന്ന രീതിയിലും ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ചോയ്ഹോയ് അവളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് സംസാരിക്കാറുണ്ട്. എന്നാൽ കീബയ്ക്കിന്റെ ഫോണിൽ ഇവർ ഇക്കാര്യം റിക്വസ്റ്റ് ചെയ്ത് വിളിച്ചപ്പോൾ അവൻ ചോയ്ഹോയുമായിട്ട് ഒരു പ്രോഗ്രാമും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞതെന്നും പറയാണ്. ഇത് കേട്ട് അവർക്ക് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ കീബയ്ക്കും വൂജുവും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന സമയമാണ് വൂജു അവനോട് പറയുന്നത് അവക്കും മനസ്സിൽ വിഷമമുണ്ടെന്ന്. വൂജു അവളുടെ സ്വന്തം അമ്മയെ കണ്ട കാര്യമൊക്കെ അവനോട് പറയാണ്. എന്നിട്ട് അവള് അകത്ത് പോയിട്ട് അവനോടൊരു താരാട്ട് പാട്ട് പാടിത്തരാമോ എന്ന് ചോദിക്കുമ്പോൾ അവനും പാട്ട് പാടി കൊടുക്കുകയാണ്. ഈ സമയം ദേഷ്യത്തിലിരിക്കുന്ന ചോയും അവളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഈ കഴിഞ്ഞ ഡേറ്റിംഗ് ഷോ എല്ലാം ഫേക്ക് ആയിരുന്നു എന്ന് പറഞ്ഞ് ഒരു കഥ ഇറക്കുകയാണ്. ഇപ്പൊ അടുത്ത ദിവസം രാവിലെ കീബയ്ക്കും എണീറ്റ് അവന്റെ ഫോൺ നോക്കുമ്പോഴാണ് കുറെ കാര്യങ്ങൾ കാണുന്നത്. അങ്ങനെ വൂജുവും എണീറ്റ് നോക്കുമ്പോൾ ആ ഷോയെ പറ്റിയിട്ടുള്ള കുറെ പോസ്റ്റുകൾ കണ്ട് അവള് ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇതോട് കൂടിയിട്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വൂജു ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ കുറെ ഇമോഷണൽ റോളർ കോസ്റ്ററിലൂടെ തന്നെയാണ് പോയത്. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു ഹിറ്റ് ഷോ ഉണ്ടാക്കിയിട്ടും ആ ഒരു ടീമിൽ നിന്നും അവളെ പുറത്തായി. അവളെ ഉപേക്ഷിച്ചു പോയ അവളുടെ സ്വന്തം അമ്മയും അവൾ കണ്ടു. എന്തുകൊണ്ടായിരിക്കാം അവരവളെ ഉപേക്ഷിച്ചതെന്നുള്ള ക്വസ്റ്റ്യൻ അവളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ കീബയ്ക്ക് അവളെ എല്ലാ കാര്യത്തിലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് അവളുടെ ഒപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഇവര് വലിയൊരു പ്രശ്നം തന്നെയാണ് ഫേസ് ചെയ്യുന്നത്. ഈ ഡേറ്റിംഗ് ഷോയുടെ ഫാൻസിന്റെ ഒക്കെ റെസ്പോൺസ് എന്തായിരിക്കുമെന്നും ഈ സിറ്റുവേഷൻ ഒക്കെ എങ്ങനെയാണ് വൂജുവും കീബയ്ക്കും ഹാൻഡിൽ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് കാണണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye, thank you.